ജീവിത പ്രശ്നങ്ങൾ നേരിടുന്നവരും ക്ഷേത്രത്തിൽ പോകാൻ കഴിയാത്തവരും മറ്റ് മതസ്ഥരായിട്ടുള്ളവരും ഞങ്ങളുടെ കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ പേരും നാളും രേഖപ്പെടുത്തിയാൽ ഞങ്ങളുടെ പ്രാർത്ഥനാവേളയിൽ അതുകൂടി ഉൾപ്പെടുത്തുന്നതായിരിക്കും. അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തിയാറ് നിങ്ങൾക്ക് എങ്ങനെയെന്ന് അറിയുന്നതിനായി ജാതക പരിശോധന നടത്തി പരിഹാര മാർഗങ്ങൾ നിർദ്ദേശിക്കുന്നതാണ്. താല്പര്യമുള്ളവർ താഴെ കാണുന്ന വാട്സാപ്പ് നമ്പറിൽ മെസ്സേജായി അയയ്ക്കുക. അതുപോലെ തന്നെ ദോഷങ്ങൾ ജീവിതത്തെ ബാധിക്കുന്നുവെങ്കിൽ ഐശ്വര്യപ്രദമായ യന്ത്രങ്ങൾ വളരെ ചിട്ടയോടും നിഷ്ഠയോടും കൂടി പൂജാതി കർമ്മങ്ങൾ കഴിഞ്ഞ് നിങ്ങളുടെ കൈകളിൽ എത്തിച്ചു തരുന്നു. സർവൈശ്വര്യത്തിനായി സുദർശനയന്ത്രം, സമ്പദ് വർധനവിനായിട്ട് കുബേരയന്ത്രവും ധനലക്ഷ്മി യന്ത്രവും, ദാമ്പത്യ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനായി ബാണേശി, വിവാഹ തടസ്സം നേരിടുന്നവർക്കായി സ്വയംവര യന്ത്രം തുടങ്ങി ജാതക പരിശോധന നടത്തി ഏത് യന്ത്രമാണോ നിങ്ങൾക്ക് വേണ്ടുന്നത് അത് കൃത്യമായി നിങ്ങൾക്ക് നൽകുന്നതാണ്. താല്പര്യമുള്ളവർ മാത്രം ബന്ധപ്പെടുക. നമസ്കാരം, Sudarshana Tv ചാനലിലേക്ക് സ്വാഗതം. ഓം ഗജാനനം ഭൂതഗണാതിസേവിതം കപിധ്വജം ഭുവനസാരഭക്ഷിതം ഉമാസുതം ശോകവിനാശകാരണം നമാമി വിഘ്നേശ്വര പാദപങ്കജം. ഓം വിഘ്നേശ്വര മഹേശ്വര ഓം ഗണേശ്വര പാർവതി ഓം സുബ്രഹ്മണ്യ സ്വാമി സുബ്രഹ്മണ്യ സ്വാമി ഓം ദുർഗാദേവി കാളി ഭഗവതി. ഒരിക്കൽ കൂടി സ്വാഗതം. കുംഭമാസത്തിലെത്തുന്ന ശുക്രൻ നൽകുന്ന ലക്ഷ്മി നാരായണ രാജയോഗം, അതായത് ശുക്രനും ബുധനും സംയോജിക്കപ്പെടുമ്പോഴാണ് ലക്ഷ്മി നാരായണ രാജയോഗം രൂപം കൊള്ളുന്നത്. കുംഭമാസത്തിൽ ശുക്രനും ബുധനും തമ്മിൽ സംയോഗം കൊള്ളുന്ന സമയമുണ്ട്. ആ സമയത്ത് രൂപപ്പെടുന്ന ലക്ഷ്മി നാരായണ രാജയോഗം അഞ്ച് രാശിക്കാർക്ക് ധനമഴ നൽകുകയാണ്. കോടീശ്വരന്മാരായി മാറുന്നതിനുള്ള ഭാഗ്യമാണ് ഈ അഞ്ച് രാശിക്കാർക്ക് നിലനിൽക്കുന്നത്. അതിനെക്കുറിച്ചാണ് പറയുന്നത്. ശുക്രൻ പൊതുവെ നന്മയുടെ അല്ലെങ്കിൽ ശുഭ്രതയുടെ ഗ്രഹമായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. ഐശ്വര്യം, സമ്പത്ത്, സന്തോഷം എന്നിവയെല്ലാം പ്രദാനം ചെയ്യുന്ന ഗ്രഹമാണ് ശുക്രൻ. ശുക്രൻ നിങ്ങളുടെ ജീവിതത്തിൽ വളരെ നന്മപരമായ മാറ്റത്തിനാണ് തുടക്കം കുറിക്കുന്നത്. ഫെബ്രുവരി ആറിന് ശുക്രൻ കുംഭം രാശിയിലേക്ക് സംക്രമിക്കുകയാണ്. ഫെബ്രുവരി മൂന്നിന് തന്നെ ബുധൻ കുംഭൻ രാശിയിൽ വന്നു ചേരും. ആയതുകൊണ്ട് തന്നെ കുംഭം രാശിയിൽ ശുക്രനും ബുധനും വന്നു ചേരുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ രൂപം കൊള്ളുകയാണ് ലക്ഷ്മി നാരായണ രാജയോഗം. ഇത് അഞ്ച് രാശിക്കാരുടെ ജീവിതത്തിൽ ഇനി തിരിഞ്ഞു നോക്കേണ്ടാത്ത തരത്തിലുള്ള സമ്പദ് വർധനവിന് കാരണമാവുകയാണ്. ഇത് ഭൗതിക ജീവിതത്തിലേറെ മാറ്റങ്ങളുണ്ടാക്കുന്നു. ദാമ്പത്യ ജീവിതത്തിൽ, കുടുംബ ജീവിതത്തിലേറെ സന്തോഷം നൽകുന്ന വ്യവസ്ഥിതിയാണ് വന്നു ചേരുന്നത്. സാമ്പത്തികമായ സ്ഥിതിക്ക് വമ്പൻ മാറ്റങ്ങൾ ഉണ്ടാക്കുന്ന വ്യവസ്ഥിതിയാണ് ശുക്രൻ്റെയും ബുധൻ്റെയും യോഗത്തിൻ്റെ അടിസ്ഥാനത്തിൽ വന്നു ചേരുന്ന ലക്ഷ്മി നാരായണ രാജയോഗം എന്ന് എടുത്തു പറയേണ്ടിയിരിക്കുന്നു. അത്രത്തോളം സൗഭാഗ്യമാണ് ഇവ തമ്മിൽ ചേർന്നാൽ ഉണ്ടാകുന്ന ഭാഗ്യതരം എന്ന് പറയുന്നത്. ബുധൻ ഭാഗ്യത്തിൻ്റെയും അതുപോലെ തന്നെ വിദ്യാഭ്യാസത്തിൻ്റെയും ഒക്കെ തന്നെ ഗൃഹമാകുമ്പോൾ ശുക്രൻ വെണ്മയുടെയും നന്മയുടെയും സുഗന്ധത്തിൻ്റെയും ജീവിത സൗഭാഗ്യങ്ങളുടെയും ഒക്കെ ഗൃഹമാണ്. അപ്പം ഇവ തമ്മിൽ ചേരുമ്പോഴുണ്ടാകുന്ന പ്രത്യേകത എടുത്തു പറയേണ്ട കാര്യമില്ലല്ലോ. അത്രത്തോളം സൗഭാഗ്യങ്ങളാണ് വന്നു ചേരാൻ പോകുന്നത്. ഇതിലെ ആദ്യ രാശി എന്ന് പറയുന്നത് കുംഭമാണ്. അവിട്ടം പകുതി ചതയം പൂരുരുട്ടാതി മുക്കാൽ ചേരുന്ന കുംഭം രാശിയാണ്. കുംഭം രാശിക്കാർക്ക് ശുക്രൻ ഇരട്ടിയായ മാറ്റങ്ങളാണ് സംഭാവന നൽകുന്നത്. തീർച്ചയായും കുംഭം രാശിയിലെ നക്ഷത്ര ജാതർക്ക് ശുക്രൻ നൽകുന്ന അനുഗ്രഹം എന്ന് പറയുന്നത് ഇരട്ടി ഇരട്ടി ഫലമാണ്. കൂടാതെ എല്ലാ പുരോഗതിയിലും പൂർണ്ണമായിട്ടുള്ള വികസനമാണ് ഈ ജീവിത വ്യവസ്ഥയിൽ കുംഭം രാശിക്കാർക്ക് വന്നു ചേരാൻ പോകുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയാറ് എന്ന് പറയുന്നത് കുംഭം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഏത് മേഖലയിലെയും പുരോഗതിയാണ്. വിദ്യാഭ്യാസ മേഖലയെങ്കിൽ അങ്ങനെ, തൊഴിൽ മേഖലയെങ്കിൽ അങ്ങനെ, ഏതു മേഖലയുമായിട്ടാണോ ബന്ധപ്പെട്ട് മുന്നോട്ട് പോകുന്നത് ആ മേഖലയുമായിട്ട് ഏറ്റവും വലിയ വിജയത്തിന് സാധ്യത കൂടുന്ന വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തിയാറ്. ലക്ഷ്മീനാരായണ രാജയോഗം വന്നു ചേരുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ സാമ്പത്തികമായ ഭദ്രതയും ഈ ഓരോ വ്യവസ്ഥിതിയിലും കുംഭം രാശി നക്ഷത്ര ജാതർക്ക് വന്നു ചേരുകയും ചെയ്യും. വിദ്യാഭ്യാസ മേഖലയെങ്കിൽ അങ്ങനെ, അതുപോലെ തന്നെ മറ്റ് തൊഴിൽ മേഖലയെങ്കിൽ അങ്ങനെ, കാർഷിക മേഖലയിൽ അങ്ങനെ അങ്ങനെ കാർഷിക മേഖലയാണെങ്കിൽ അങ്ങനെ, അതുപോലെ തന്നെ വ്യാവസായിക മേഖലയാണെങ്കിൽ അങ്ങനെ, എല്ലാ മേഖലകളിലും വമ്പൻ പുരോഗതിയുടെയും സമ്പത്തിൻ്റെയും കാലമായിട്ടാണ് രണ്ടായിരത്തി ഇരുപത്തിയാറ് നിലനിൽക്കുന്നത്. പല ആഗ്രഹങ്ങളും നിറവേറ്റുന്നതിന് സാധിക്കുമെന്നുള്ളതും വ്യക്തമായി മനസ്സിലാക്കാൻ കഴിയുന്ന വർഷമാണ്. ബിസിനസ്സിൽ വമ്പൻ ലാഭം വന്നു ചേരുന്ന വർഷം കൂടിയിട്ടാണ് രണ്ടായിരത്തി ഇരുപത്തിയാറ്. അതും ലക്ഷ്മി നാരായണ രാജയോഗത്തിൻ്റെ അടിസ്ഥാനത്തിൽ. പങ്കാളിയുമായുള്ള ജീവിതത്തിൻ്റെ ആശയവിനിമയ മാർഗം വളരെ നന്മ നിറഞ്ഞതായിരിക്കും. ദാമ്പത്യ ജീവിതം ശക്തിപ്പെടുകയും കുടുംബജീവിതം വളരെ സന്തോഷകരമായി മുന്നോട്ട് പോകുന്നതുമായ ഒരവസ്ഥയാണ് കുംഭം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ജീവിതത്തിലുണ്ടാകാൻ പോകുന്നത്.
ബുധൻ്റെയും ശുക്രൻ്റെയും സംയോഗത്താൽ ഉണ്ടാകുന്ന ലക്ഷ്മി നാരായണ രാജയോഗത്തിൻ്റെ അടിസ്ഥാനത്തിൽ കുംഭം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം അവരേറ്റെടുക്കുന്ന എല്ലാ കാര്യങ്ങളും വമ്പൻ വിജയത്തിൽ അവസാനിക്കുമെന്നുള്ളത് എടുത്തു പറയേണ്ടുന്ന കാര്യമാണ്. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഏതു മേഖലയിലായാലും വലിയ ജീവിത വിജയം നേടുന്ന വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തിയാറ്. ലക്ഷ്മി നാരായണ രാജയോഗത്തിലൂടെ അത് സാധ്യമാകുമെന്ന് ഉറപ്പിച്ചു തന്നെ പറയാൻ കഴിയുകയും ചെയ്യും. അടുത്തത് മീനം രാശിയാണ്. പൂരുരുട്ടാതി കാൽ, ഉത്രട്ടാതി, രേവതി തുടങ്ങിയ നക്ഷത്രമാണ് മീനം രാശിയിൽ നിലനിൽക്കുന്നത്. മീനം രാശിക്കാർക്ക് അവരുടെ പതിനൊന്നാം ഭാവത്തിലാണ് ലക്ഷ്മി നാരായണ രാജയോഗം വന്നു ചേരുന്നത്. ഇത് സാമ്പത്തികമായ നേട്ടങ്ങളും കരിയറിൽ വലിയ മാറ്റങ്ങളും ഉണ്ടാക്കുകയാണ് ചെയ്യുന്നത്. വരുമാനത്തിലുണ്ടാകുന്ന മാറ്റം വളരെയധികം വ്യത്യസ്തമാണ്. കാരണം കഴിഞ്ഞ കുറേ കാലങ്ങളായി വരുമാനത്തിൽ കുറവും സാമ്പത്തികമായ വ്യവസ്ഥയിൽ വളരെ ബുദ്ധിമുട്ടും അനുഭവിച്ചു കൊണ്ടിരുന്ന ഈ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം രണ്ടായിരത്തി ഇരുപത്തിയാറില് ഫെബ്രുവരി മാസം മൂന്നിന് തുടക്കം കുറിക്കുന്ന വമ്പൻ മാറ്റം രണ്ടായിരത്തി ഇരുപത്തിയാറ് അവസാന കാലം വരെയും നിലനിൽക്കുക തന്നെ ചെയ്യും. വിശേഷിച്ചും ലക്ഷ്മി നാരായണ രാജയോഗത്തിൻ്റെ അനുഗ്രഹം നിറഞ്ഞു നിൽക്കുന്നത് അതിന് വഴിയൊരുക്കുന്ന അവസ്ഥയാണ്. സാമ്പത്തിക ലാഭം പല വഴിയിലൂടെ നിങ്ങളെ തേടിയെത്തും. ബിസിനസ്സിൽ നിന്ന് ലഭിക്കുന്ന സമ്പത്ത് നിങ്ങളെ ഏറെയേറെ അത്ഭുതപ്പെടുത്തുന്ന തരത്തിലേക്കാണ് വന്നെത്തുന്നത്. കുടുംബത്തിൽ നടക്കുന്ന ചെറിയ പ്രശ്നങ്ങൾക്ക് വളരെ വേഗത്തിൽ പരിഹാരം കാണാൻ കഴിയും. പ്രണയിക്കുന്നവർക്ക് അനുകൂലമായ സമയമാണിതെന്ന് പ്രത്യേകം എടുത്തു പറയേണ്ടിയിരിക്കുന്നു. വിദ്യാഭ്യാസപരമായും തൊഴിൽപരമായും ഏറെ സമൃദ്ധിദായകമായിരിക്കുന്ന അവസരങ്ങളാണ് രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ഈ നക്ഷത്ര ജാതർക്ക് വന്നു ചേരാൻ പോകുന്നത്. ഏതു തരത്തിലായാലും വലിയ വിജയം നിങ്ങളെ തേടിയെത്തും എന്ന് എടുത്തു പറയേണ്ടിയിരിക്കുന്ന സാഹചര്യമാണ് രണ്ടായിരത്തി ഇരുപത്തിയാറിലെ ലക്ഷ്മി നാരായണ രാജയോഗത്തിലൂടെ നിങ്ങൾക്ക് വന്നു ചേരാൻ പോകുന്നത്. എന്തുകൊണ്ടും വളരെ സന്തോഷകരമായ ഒരു ജീവിതത്തിൻ്റെ ഭാഗമായി നിങ്ങൾ മാറുക തന്നെ ചെയ്യും എന്ന് എടുത്തു പറയേണ്ടിയിരിക്കുന്നു. അടുത്തത് കർക്കിടകം രാശിയാണ്. പുണർതം കാൽ, പൂയം ആയില്യം നക്ഷത്രങ്ങൾ ചേരുന്ന കർക്കിടകം രാശി. കർക്കിടകം രാശിക്കാർക്ക് എട്ടാം ഭാവത്തിലാണ് ലക്ഷ്മി നാരായണ രാജയോഗം നിലനിൽക്കുന്നത്. അത് ആത്മീയ കാര്യങ്ങളിലുള്ള പുരോഗതിയാണ് കൂടുതൽ കൊണ്ടുതരുന്നത്. ക്ഷേത്ര ദർശനത്തിനുള്ള ഭാഗ്യങ്ങൾ ലഭിക്കും. ക്ഷേത്ര ദർശനം നടത്തുന്നതിനായിട്ടുള്ള യാത്രകൾക്കൊക്കെ വിജയമുണ്ടാകും. അതിനു വേണ്ടുന്ന സാമ്പത്തിക സാഹചര്യങ്ങൾ ഒരുക്കപ്പെടും. എല്ലാം കൊണ്ടും ആത്മീയമായിരിക്കുന്ന വ്യവസ്ഥകളിലൂടെ മുന്നോട്ട് നീങ്ങുന്ന നിങ്ങളെ സംബന്ധിച്ചിടത്തോളം വലിയ വിജയം ജീവിതത്തിൽ ഉണ്ടാക്കിയെടുക്കുവാൻ കഴിയും. അതാണ് ഏറ്റവും വലിയ സംതൃപ്തി എന്ന് പറയുന്നത്. ഈശ്വരീയമായ കാര്യങ്ങൾക്ക് മുൻപന്തിയിൽ നിന്ന് പ്രവർത്തിക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ ദൈവഗുണം കൊണ്ട് ജീവിതത്തിൽ ഏറ്റവും നല്ല സാമ്പത്തിക വർഷം വന്നു ചേരുകയും ചെയ്യും. രണ്ടായിരത്തി ഇരുപത്തിയാറ് അങ്ങനെ ഒരു സാമ്പത്തിക വർഷമാണ്. ഈ നക്ഷത്രജാതരെയും രാശിക്കാരെയും സംബന്ധിച്ചിടത്തോളം രണ്ടായിരത്തി ഇരുപത്തിയാറിന് ശേഷം തിരിഞ്ഞു നോക്കേണ്ടി വരികയില്ല. അത്രത്തോളം വമ്പൻ സാമ്പത്തിക വ്യവസ്ഥയിലേക്കാണ് ഇവർ വന്നു ചേരാൻ പോകുന്നത്. അതുപോലെ തന്നെ വിവിധ തരത്തിലുള്ള സാമ്പത്തിക നേട്ടങ്ങളും ജീവിത വിജയങ്ങളും ഈ രാശിക്കാർക്ക് വന്നു ചേരുക തന്നെ ചെയ്യും. കരിയറിലെ വിജയം നിങ്ങളെ അത്ഭുതപ്പെടുത്തുന്ന തരത്തിലായിരിക്കും. ഓഹരി വിപണിയിൽ നിങ്ങൾക്ക് വളരെ അത്ഭുതപ്പെടുത്തുന്ന തരത്തിലുള്ള വിജയമുണ്ടാവുക തന്നെ ചെയ്യും. നിങ്ങൾ മുടക്കുന്ന പണത്തിൻ്റെ ഇരട്ടി നിങ്ങൾക്ക് തിരികെ ലഭിക്കും എന്നുള്ളത് ഉറപ്പാണ്. ലക്ഷ്മി നാരായണ രാജയോഗത്തിലാണ് നിങ്ങളും നിലനിൽക്കുന്നത്. ആയതുകൊണ്ട് തന്നെ ധനത്തിനോ പണത്തിനോ ഒരു കുറവും ഉണ്ടാവുകയില്ല എന്നുള്ളത് വളരെ വ്യക്തമാണ്. ധനത്തിൻ്റെയോ അതുപോലെ സമ്പത്തിൻ്റെയോ അടിസ്ഥാനത്തിൽ നിങ്ങൾക്ക് ലഭിക്കേണ്ടത് എന്താണോ അത് തീർച്ചയായും നിങ്ങളുടെ കയ്യിൽ എത്തിച്ചേരുക തന്നെ ചെയ്യും, യാതൊരു തടസ്സവും കൂടാതെ തന്നെ. ഇത് കുടുംബത്തിൽ ഏറിയ സന്തോഷവും ആനന്ദവും നിലനിർത്തുക തന്നെ ചെയ്യും. അതുകൂടാതെ ആരോഗ്യ പ്രശ്നങ്ങൾക്കെല്ലാം ഒരു സമാധാനം ലഭിക്കുന്ന വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തിയാറ്. ലക്ഷ്മി നാരായണ രാജയോഗത്തിൻ്റെ അടിസ്ഥാനത്തിൽ സമ്പത്തും പുരോഗതിയും ആരോഗ്യ പ്രശ്നങ്ങളും എല്ലാം തന്നെ നിങ്ങൾക്ക് അനുകൂലമായി വരുന്നൊരു സാഹചര്യമാണ് ഉണ്ടാകുന്നത്, വന്നു ചേരുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ ലക്ഷ്മി നാരായണ രാജയോഗത്തിൻ്റെ അടിസ്ഥാനത്തിൽ നിങ്ങൾക്ക് മുന്നോട്ടുള്ള പോക്കെന്ന് പറയുന്നത് സർവത്ര സുഖവും സന്തോഷവും പ്രദാനം ചെയ്യുന്ന തരത്തിലായിരിക്കും. ഈശ്വരൻ്റെ അനുഗ്രഹം പൂർണ്ണമായി ലഭിക്കുന്ന ഒരു നക്ഷത്ര ജാലമാണ് നിങ്ങൾ എന്ന് പറയുന്നതിൽ യാതൊരു മാറ്റവുമില്ല. കർക്കിടകം രാശി എന്ന് പറയുന്നത് സ്വാഭാവികമായും ഈ വർഷത്തെ ഏറ്റവും നല്ല രാശിക്കൂട്ടങ്ങളിൽ ഒന്നായിട്ട് വന്നു ചേരുകയും ചെയ്യും. അപ്പോൾ എല്ലാ തരത്തിലും വിജയം നിങ്ങൾക്ക് വന്നു ചേരുമെന്ന് എടുത്തെടുത്ത് പറയുകയാണ്. അടുത്തത് മകരം രാശിയാണ്. ഉത്രാടം മുക്കാൽ തിരുവോണം അവിട്ടം പകുതി ചേരുന്ന മകരം രാശി. മകരം രാശിക്കാർക്ക് ലക്ഷ്മി നാരായണ രാജയോഗത്തിൻ്റെ അടിസ്ഥാനത്തിൽ സൃഷ്ടിക്കപ്പെടുന്നത് എല്ലാ മേഖലകളിൽ നിന്നുള്ള സാമ്പത്തികമായ ഗുണങ്ങളാണ്. പ്രണയിക്കുന്നവർക്ക് അനുകൂലമായിട്ടുള്ള തീരുമാനങ്ങളും അനുകൂലമായിട്ടുള്ള ജീവിത വിജയങ്ങളുമാണ് ലക്ഷ്മി നാരായണ രാജയോഗത്തിലൂടെ ഈ രാശിക്കാരിലേക്ക് വന്നു നിറയാൻ പോകുന്നത്. ജോലിയിൽ പ്രമോഷനും ശമ്പള വർധനവും നിങ്ങളെ തേടിയെത്തുക തന്നെ ചെയ്യും. അതുകൂടാതെ ജീവിതത്തിൽ സാമ്പത്തിക സുരക്ഷിതത്വം ഉറപ്പുവരുത്തുന്ന തരത്തിൽ മുന്നോട്ട് നീങ്ങുവാൻ കഴിയുന്നതായിരിക്കും. സമ്പദ് വ്യവസ്ഥ ഏതു തരത്തിലായാലും ഉയർന്നു വരുന്ന വ്യവസ്ഥ നിങ്ങൾക്ക് തിരിച്ചറിയാൻ കഴിയും, ഏതു തലത്തിലൂടെയാണെങ്കിലും. നിങ്ങൾ വിചാരിക്കുന്നത് എങ്ങനെ നിങ്ങൾക്ക് ധനമുണ്ടാക്കാം, ആ വഴിയിലേക്ക് ഇറങ്ങിത്തിരിച്ചാൽ ധനം തീർച്ചയായിട്ടും നിങ്ങളുടെ കൈകളിലേക്ക് വന്നു ചേരുമെന്ന് പറഞ്ഞാൽ നിങ്ങൾ മുന്നിട്ടിറങ്ങുന്നത് ഏത് വ്യവസ്ഥിതിക്കാണെങ്കിലും ആ വ്യവസ്ഥിതിയിലൂടെയെല്ലാം നിങ്ങളിലേക്ക് ധനം വന്നു നിറയുന്നത് നിങ്ങൾക്ക് അനുഭവവേദ്യമാകും.
തൊഴിൽ മേഖലയാണെങ്കിലും സാമ്പത്തിക മേഖലയാണെങ്കിലും അതുപോലെ തന്നെ വ്യാവസായിക മേഖലയാണെങ്കിലും കാർഷിക മേഖലയാണെങ്കിലും എന്ന് വേണ്ട ഏത് മേഖലയിലേക്ക് നിങ്ങൾ ഇറങ്ങിത്തിരിച്ചാലും ആ മേഖലയിൽ നിന്നെല്ലാം നിങ്ങൾക്ക് അനുഗുണമായി സാമ്പത്തിക ഒഴുക്ക് തന്നെ ഉണ്ടാകുമെന്ന് പറയേണ്ടിയിരിക്കുന്നു. അത്രത്തോളം മഹത്തായ അനുഗ്രഹമാണ് ലക്ഷ്മി നാരായണ രാജയോഗത്തിലൂടെ നിങ്ങൾക്ക് വന്നു ചേരുന്നത്. മകരം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ബിസിനസ് മേഖലയിലുള്ള മാറ്റമെന്ന് പറയുന്നത് വിചാരിക്കുന്നതിനും അപ്പുറത്തേക്കുള്ള ഉയർച്ചയിലാണ് സംഭവിക്കാൻ പോകുന്നത്. ബിസിനസ് ചെറുതായാലും വലുതായാലും നിങ്ങൾ ഉദ്ദേശിക്കുന്ന തരത്തിൽ ലാഭം നിങ്ങളുടെ കയ്യിൽ എത്തിച്ചേരുക തന്നെ ചെയ്യും. നിർത്തണം എന്ന് വിചാരിച്ചിരുന്ന ബിസിനസ് നിർത്താൻ തോന്നത്തില്ല എന്നുള്ളതാണ്. വമ്പൻ സാമ്പത്തിക ലാഭത്തോടു കൂടി ആ ബിസിനസ് മുന്നോട്ട് കൊണ്ടുപോകാൻ നിങ്ങൾക്ക് കഴിയും. അതിനുള്ള അനുഗ്രഹം ലക്ഷ്മി നാരായണ യോഗത്തിൻ്റെ അടിസ്ഥാനത്തിൽ നിങ്ങൾക്ക് വന്നു ചേരുകയും ചെയ്യും. ദാമ്പത്യ ജീവിതത്തിലും കുടുംബ ജീവിതത്തിലും സന്തോഷവും ആനന്ദവും നിറഞ്ഞു നിൽക്കുന്നതായിട്ട് നിങ്ങൾക്ക് അനുഭവവേദ്യമാകും. അടുത്തത് ചിങ്ങം രാശിയാണ്. മകം പൂരം ഉത്രം കാൽ ചേരുന്ന ചിങ്ങം രാശി. ചിങ്ങം രാശിക്കാർക്ക് അവരുടെ ഏഴാം ഭാവത്തിലാണ് ലക്ഷ്മി നാരായണ രാജയോഗം രൂപപ്പെടുന്നത്. ശുക്രന്റെ സ്വാധീനം നിങ്ങളിൽ ഏറെ അനുഭവ ഗുണവും അനുഗ്രഹ ഗുണവും കൊണ്ടെത്തിക്കുക തന്നെ ചെയ്യും. ബിസിനസ് ചെറുതാണെങ്കിലും വലുതാണെങ്കിലും അത്യാവശ്യം നിങ്ങൾ വിചാരിക്കുന്നതിനപ്പുറത്തേക്ക് ലാഭം വന്നു ചേരുന്ന തരത്തിൽ ബിസിനസ് വളരുക തന്നെ ചെയ്യും. ലക്ഷ്മി നാരായണ രാജയോഗമാണ് നിങ്ങളെ അനുഗ്രഹിക്കുന്നത്. ആയതുകൊണ്ട് തീർച്ചയായിട്ടും കഷ്ടപ്പെടുന്നവർക്ക് അതിൻ്റേതായ എല്ലാ ഗുണങ്ങളും ജീവിതത്തിൽ ലഭിക്കുക തന്നെ ചെയ്യും. അത് കാർഷിക വൃത്തിയാണെങ്കിലും ഉദ്യോഗതലമാണെങ്കിലും അതുപോലെ തൊഴിൽ മേഖലയാണെങ്കിലും വ്യാവസായിക മേഖലയാണെങ്കിലും വിദ്യാഭ്യാസ മേഖലയാണെങ്കിലും ഏത് മേഖലയാണെങ്കിലും കഠിനമായി അധ്വാനിക്കുന്ന ആളുകളുണ്ടെങ്കിൽ ആ ആളുകൾക്ക് തീർച്ചയായും ഈ ലക്ഷ്മി നാരായണ രാജയോഗം കൊണ്ടു നൽകുന്നത് രാജാധികാര സ്ഥാനം തന്നെയാണ് എന്ന് വിചാരിക്കേണ്ട അവസ്ഥയാണിത്. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ ലക്ഷ്മി നാരായണ രാജയോഗം നിങ്ങളെ സംബന്ധിച്ചിടത്തോളം തികച്ചും ഒരു ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹ പൂർത്തീകരണമാണെന്ന് വിചാരിച്ചു കൊള്ളുക. ഭാഗ്യക്കുറി പോലെയുള്ള വമ്പൻ സാമ്പത്തിക ലാഭമൊക്കെ നിങ്ങളിലേക്ക് വന്നു ചേരാനുള്ള സമയമാണിത്. ഒന്നാം സമ്മാനമൊന്നും ലഭിച്ചില്ല എങ്കിലും നിങ്ങൾക്ക് വളരെ ബുദ്ധിമുട്ട് കൂടാതെ മുന്നോട്ട് പോകാനുള്ള തുക തീർച്ചയായിട്ടും ഇത്തരം മേഖലകളിൽ നിന്ന് ലഭിക്കുവാനുള്ള ഭാഗ്യം കാണുന്നുണ്ട്. വിദേശത്തൊക്കെ താമസിക്കുന്നവർക്ക് അത്തരം ലോട്ടറികളിലൂടെ കോടീശ്വര ഭാവത്തിനുള്ള അനുഗ്രഹവും കാണുന്നുണ്ട്. കുടുംബത്തിൽ നടക്കുന്ന പല മാറ്റങ്ങളും നിങ്ങളെ അത്ഭുതപ്പെടുത്തുന്ന തരത്തിലായിരിക്കും. അതെടുത്തു പറയേണ്ടുന്ന കാര്യം തന്നെയാണ്. കുടുംബത്തിൽ നിങ്ങളുടെ ഉത്തരവാദിത്തങ്ങൾ പൂർണ്ണമായും നിറവേറ്റാൻ കഴിയുന്ന വർഷം കൂടിയിട്ടായിരിക്കും രണ്ടായിരത്തി ഇരുപത്തിയാറെന്ന് പറയുന്നത്.
രണ്ടായിരത്തി ഇരുപത്തിയാറിലെ ലക്ഷ്മീനാരായണ രാജയോഗം നിങ്ങൾക്ക് വമ്പൻ സാമ്പത്തിക ലാഭത്തെ കൊണ്ടുത്തരുമെന്നുള്ളതിന് ഉള്ളത് കൊണ്ട് കൊണ്ടുത്തരും എന്നുള്ളത് വളരെയധികം ഭാഗ്യദായകമായ ഒരു കാര്യം തന്നെയാണ്. ഏത് നിലവാരത്തിൽ നിങ്ങൾ കഷ്ടപ്പെടാൻ ഇറങ്ങിയാലും അതിൻ്റെ പൂർണ്ണമായ അനുഗ്രഹവേദ്യത്താൽ ആ കഷ്ടപ്പാടുകളെ മറയ്ക്കുന്ന തരത്തിൽ സമ്പത്തിൻ്റെ ഉയർച്ച ഉണ്ടാവുക തന്നെ ചെയ്യും. ഏറ്റവും വലിയ സാമ്പത്തിക വർഷമായി നിങ്ങൾക്ക് രണ്ടായിരത്തി ഇരുപത്തിയാറിനെ കണക്കാക്കാം. തീർച്ചയായും ദൈവികമായ അനുഗ്രഹവും ദൈവത്തിൻ്റേതായ ഇഷ്ടവും നേടിയെടുക്കാൻ ശ്രമിക്കുക എന്നുള്ളതാണ് നിങ്ങൾ ചെയ്യേണ്ടുന്നത്. സമയം കിട്ടുമ്പോഴൊക്കെ ക്ഷേത്ര ദർശനം അനിവാര്യമാക്കി വയ്ക്കുക. കുടുംബത്തോടൊപ്പം ക്ഷേത്രത്തിൽ പോവുക, ഹൃദയം തുറന്ന് പ്രാർത്ഥിക്കുക തുടങ്ങിയവയൊക്കെ ചെയ്താൽ മാത്രം മതിയാകും. ലക്ഷ്മി നാരായണ രാജയോഗം, അതായത് ശുക്രൻ്റെയും ബുധൻ്റെയും സംയോഗം നടക്കുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ഉണ്ടാകുന്ന ഈ രാജയോഗത്തിൻ്റെ അടിസ്ഥാനത്തിൽ പറഞ്ഞ അഞ്ച് രാശിക്കാർക്കും ഇനി തിരിഞ്ഞു നോക്കേണ്ടതായി വരികയില്ല. അത്രത്തോളം സാമ്പത്തിക മേന്മയാണ് രണ്ടായിരത്തി ഇരുപത്തിയാറിൽ സംഭവിക്കാൻ പോകുന്നത്. അപ്പോൾ തീർച്ചയായും ഇത് ഒരു പൊതുവായ നിരീക്ഷണമാണ് നമ്മൾ ഈ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതിൽ നിങ്ങൾക്ക് എത്രമാത്രം കാര്യങ്ങൾ വന്നു ചേരുമെന്നറിയാൻ ഗൃഹനില വിചിന്തനം അത്യാവശ്യമാണ്. അപ്പോൾ അത്യാവശ്യമായി ഗൃഹനില അടുത്തുള്ളൊരു ജ്യോത്സ്യനെ കണ്ടിട്ട് നിങ്ങളുടെ നക്ഷത്ര വ്യവസ്ഥ നോക്കുക. നിങ്ങളുടെ നക്ഷത്രത്തിൽ എത്രത്തോളം ഇത് സ്വാധീനം ചെലുത്തുമെന്ന് അപ്പോൾ അറിയാൻ കഴിയും. അപ്പോൾ അറിയാൻ കഴിയും. തീർച്ചയായും എല്ലാ നന്മകളും ഉണ്ടാകട്ടെ, എല്ലാ അനുഗ്രഹങ്ങളും ഈശ്വരൻ സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.